एक ही छह में कांग्रेस पार्टी जीत रही थी। अगर आप वो एक असेंबली जोड़ दो, वो जो एक लाख वोटर ऐड किए वो सारे के सारे बीजेपी को गए और बीजेपी लोकसभा जीत गई। अब हमने प्रेस कॉन्फ्रेंस की देश के सामने, दुनिया के सामने, और दूध का दूध पानी का पानी हो गया। आप नोट करो, बीजेपी के एक नेता ने आमतौर से हर चीज पे टिप्पणी करते हैं, मेरे प्रेस कॉन्फ्रेंस पे बीजेपी के एक नेता ने बयान नहीं दिया, मोदी जी ने एक शब्द नहीं बोला, अमित शाह ने एक शब्द नहीं बोला। जब जब चोर को पकड़ा जाता है, चोर बिल्कुल चुप हो जाता है। जब पुलिस वाले उससे पूछते हैं क्या किया, बिल्कुल चुप हो जाता है, कुछ बोलता नहीं हो, क्योंकि जानता है कि भैया पकड़ लिया, फंस गया। तो ये हुआ है। अब वोट का क्या मतलब है? आप कहोगे ठीक है भैया, बीजेपी वोट ले गई, वोट बढ़ा दिए, बिहार में पैंसठ लाख वोट कम कर दिए। अच्छा, इनका तरीका मैं आपको बताता हूं, ये क्या करते हैं, ये पैंसठ लाख वोट कम करेंगे और फिर पैंसठ लाख वोट जोड़ेंगे, ये इनका गेम है। तो
നമ്മളെ ഒരു പോലീസുകാരനൊരു കള്ളനെ പിടിച്ചു കഴിഞ്ഞാൽ കള്ളനോട് എന്തെങ്കിലും കുറ്റം ചെയ്തു വെച്ചാൽ കള്ളൻ ആദ്യം മിണ്ടാണ്ടിരിക്കും. എത്ര ചോദിച്ചു കഴിഞ്ഞാലും കള്ളൻ മിണ്ടാണ്ട് തന്നെ ഇരിക്കും. അതുമാത്രമാണ് ഇപ്പം ഈ വോട്ട് ചോരിയുടെ കാര്യത്തിൽ നമ്മുടെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള കാര്യം. അതായത് കള്ളത്തരം രാഹുൽ ഗാന്ധി പിടിച്ചു, കള്ളത്തരം വിത്ത് പ്രൂഫോടെ എല്ലാം കൊണ്ടും പിടിച്ചങ്ങ് വെച്ചു കൊടുത്തതിന് ശേഷം ഈ ബി ജെ പിയുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ പ്രധാനമന്ത്രിയോ നമ്മുടെ നാടിൻ്റെ ഹോം മിനിസ്റ്ററോ ഇതുവരെ വാ തുറന്നിട്ടില്ല. അമിട്ടും മോദിജിയും വാ തുറന്നിട്ടില്ല. ആ ഒരു സംഭവത്തിന് ഈ ഒരു കള്ളൻ്റെ പോലീസിൻ്റെ സംഭവമായിട്ടാണ് രാഹുൽ ഗാന്ധി ഇന്നലെ ബീഹാറിൽ നടന്ന പ്രസംഗത്തിൽ സംസാരിച്ചത്. മോദിയെയും അതുപോലെ തന്നെ അമിതിനെയും മാക്സിമം എങ്ങനെയൊക്കെ രൂക്ഷമായിട്ട് വിമർശിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ വിമർശിച്ചിട്ടുണ്ട്. കാരണം വോട്ട് ചോരി പിടിച്ച സമയം മുതൽ ഈ പറഞ്ഞ പ്രധാനമന്ത്രിയോ ഈ പറഞ്ഞ നമ്മ നമ്മുടെ ആഭ്യന്തരമന്ത്രിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ബി ജെ പിയുടെ ഒരു നേതാക്കളും വാ തുറന്നിട്ടില്ല. അവർക്ക് വാ തുറന്നു കഴിഞ്ഞാൽ പറയാൻ അറിയില്ല. വാ തുറക്കാൻ അവർ വിട്ടത് ഒരു അനു നമ്മുടെ താക്കൂർ മോനായിരുന്നു. താക്കൂർ മോൻ വന്ന് കുറേ വിഡ്ഢിത്തങ്ങളും വെളിവത്തരങ്ങളും പറഞ്ഞു പോയി. അതിനുശേഷം ഇലക്ഷൻ കമ്മീഷൻ വന്ന് വെളുപ്പിക്കാൻ അവസാനം തേഞ്ഞൊട്ടി ഇലക്ഷൻ കമ്മീഷനും തിരിഞ്ഞോടിയൊരു കാര്യം നമ്മൾ കണ്ടു. ഇന്ന് ഇപ്പം നമ്മൾ ബീഹാറിൽ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ ബഹുദൂരം ഓടിക്കൊണ്ടിരിക്കുകയാണ്, അതുപോലെ തന്നെ മോദി ബഹുദൂരം പിറകിലോട്ടും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയാണ് നമ്മൾ കണ്ടത്. അതായത് വോട്ട് ചോരിയിലൂടെ നമ്മൾ ബീഹാറിൽ ഇവർ ബീഹാറിൽ എന്നല്ല, നമ്മൾ കർണാടകയിലാണ് ഫസ്റ്റ് കണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും വോട്ട്, ഈവൻ തൃശ്ശൂർ വരെ വോട്ട് ചേർത്തതിൻ്റെ കണക്കെടുത്ത് നോക്കിയപ്പം ബി ജെ പി കള്ളത്തരത്തിൽ കൂടെ ചേർത്ത വോട്ടിൻ്റെ എണ്ണം എത്രയെന്ന് കയ്യും കണക്കുമില്ല എന്നുള്ള എല്ലാവരും കണ്ടു അല്ലേ. ഇപ്പം ഇതിനെതിരായിട്ട് നടക്കുന്ന ഈ ഒരു യാത്രയിൽ തന്നെ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി, അതുപോലെ പ്രിയങ്ക ഗാന്ധിയും മറ്റ് പല കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സി എം മുഖ്യമന്ത്രിമാരൊക്കെ വന്നിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സ്റ്റാലിൻ വന്നു, അതുപോലെ ഡി കെ ശിവകുമാർ വന്നു, രേവന്ത് റെഡ്ഡി വന്നു. ഇങ്ങനെ ഒരുപാട് പേര് ഇതിന് ഇതിൻ്റെ കൂടെ യാത്ര യാത്രയിൽ വരുന്നുണ്ട്. ആളുകളെ കൊണ്ട് തിങ്ങി നിരങ്ങി നിൽക്കുകയാണ്. ഒരു സ്ഥലത്ത് പോലും ഒരു ഒരു ഏരിയയിൽ പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അത്രയും ആളുകളാണ് ഇതിലോട്ട് കയറി വരുന്നത്. അപ്പം ഈ ഒരു ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അത്രയും ആളുകൾ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ പാവങ്ങളാണ് ഇത്രയും ആളുകൾ, ഇവരുടെ വോട്ട് കട്ടുപോയല്ലോ എന്ന് കരുതിയിട്ട് വരുന്ന ആളുകൾ മാത്രമാണ്. പക്ഷേ ഇനി ഇതിനേക്കാൾ വലിയ മാനിപ്പുലേഷൻ ചെയ്യുന്ന ഒരു പാർട്ടിയാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്, നമ്മുടെ നമ്മുടെ ഇന്ത്യ ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇനി എന്തൊക്കെ മറ്റു തരത്തിലുള്ള കൊനിഷ്ഠകളാണ് ഇവന്മാർ ഒപ്പിക്കാൻ പോകുന്നത് എന്നറിയില്ല. അതേപോലെ തന്നെ ഇന്ന് ഇന്നലെ മറ്റൊരു റിപ്പോർട്ടൂടെ വന്നു, ഓൾമോസ്റ്റ് അയ്യായിരത്തോളം വോട്ട്, അത് യു പിയിൽ ഉത്തർപ്രദേശിലുള്ള അയ്യായിരത്തോളം വോട്ടുകൾ കാണിക്കുന്നത് ബീഹാറിൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റിലാണ്. അതായത് അറുപത്തഞ്ച് ലക്ഷം വോട്ടോളം കട്ട് ചെയ്ത് കളഞ്ഞതിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകളെ കൊന്നു കളഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ്റെ മറ്റൊരു റിപ്പോർട്ട് എടുത്ത് നോക്കുന്ന സമയത്ത് അയ്യായിരം വോട്ടാണ് യു പി വോട്ടുകൾ ബീഹാറിൽ കാണപ്പെട്ടത്. അതെങ്ങനെയെന്ന് ചോദിച്ചതിന് അവർ പറഞ്ഞ ഉത്തരം, ഈ ബോർഡറിലുള്ള പല ആളുകളുണ്ടാവും, അത് ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ആയിട്ടുണ്ടാവും, ചിലപ്പം അപ്പുറത്തോ ഇപ്പുറത്തോ ഒക്കെ ആവാറുണ്ട്, നമുക്കത് ക്ലിയർ ചെയ്യാം എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ വായിന്ന് വന്നിട്ടുള്ള ഒരു ഉത്തരവ്. ഒരു സ്റ്റേറ്റൊക്കെ മാറ്റി മറ്റ് സ്റ്റേറ്റിൽ വോട്ട്, അതും അയ്യായിരത്തോളം വോട്ടേ കണ്ടുപിടിച്ചിട്ടുള്ളൂ, മാറ്റുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു കഴിവ് തന്നെയാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ്റെ. കൂട്ടത്തിൽ മറ്റ് ചില കാര്യങ്ങളും കൂടെ ഇന്നലെ പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് മധുബൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഹൗസ് നമ്പർ അമ്പത്, ബൂത്ത് നമ്പർ വൺ സിക്സ്റ്റി, അവിടെ ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടറാണ് ആ ഒരു ചെറിയ കുടിസ് റൂമിൽ കണ്ടെത്തിയിട്ടുള്ളത്. മറ്റൊരു സ്ഥലത്ത് ഹർഷിതി ഹർഷ് ഹർസിതി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഹൗസ് നമ്പർ അഞ്ച്, ബൂത്ത് നമ്പർ നൂറ്റി പതിനാല്, നാൽപ്പത്തെട്ട് വോട്ടേഴ്സിനാണ് ആ ഒരു കുടിസ് റൂമിൽ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. പിന്നെ കെയ്ദാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് house number eighty two, booth number two two two, shut for over twenty, ആ ഇരുപത് വർഷം മുമ്പ് അടച്ച് അങ്ങനെ സംഭവം, ആ ഒരു സംഭവം ഇപ്പോൾ അവിടെ ഇല്ല, ഷോപ്പില്ല. പക്ഷെ അവിടെ നൂറ്റി തൊണ്ണൂറ്റേഴ് വോട്ടേഴ്സിനെയാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, മറ്റ് ചില ആളുകൾ ചില ജേർണലിസ്റ്റ് ചോദിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പം നമ്മൾ എന്ത് കാര്യം ചോദിക്കുമ്പോഴും വോട്ടേഴ്സ് ലിസ്റ്റ് അച്ഛൻ്റെ പേര് എക്സ് വൈ സെഡും വീട്ടു നമ്പർ നാല് പൂജ്യം അഞ്ച് പൂജ്യം ഒക്കെ എങ്ങനെ വന്നു എന്ന് ചോദിച്ചപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പല കാര്യങ്ങളും പല രീതിയിലും വളച്ചൊടിച്ചു. അതായത് വീടില്ലാത്ത ആൾക്കാർക്ക് വീട് സീറോ നമ്പർ ഇട്ട് കൊടുത്തു, അച്ഛൻ മരിച്ചു പോയാൽ അച്ഛനില്ലാത്ത ആൾക്കാർക്ക് തെരഞ്ഞെടുപ്പ് commission X Y Z number കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ബി ജെ പി ഏറ്റവും കൂടുതൽ അവകാശപ്പെടുന്നൊരു കാര്യമുണ്ട്. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത്തി അഞ്ച് നാൽപ്പത്താറ് കോടി ജനങ്ങളിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങൾക്കും ആധാർ കാർഡ് നമ്മൾ കൊടുത്തിട്ടുണ്ട് നമ്മുടെ കണക്ക് പ്രകാരം. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെ ഇത്രയും ആൾക്കാർക്ക് ആധാർ കാർഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇത്രയും വോട്ടുകളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് എക്സ് വൈ സെഡും ഹൗസ് നമ്പർ പൂജ്യം പൂജ്യം ആവുന്നത്? കാരണം ആധാർ കാർഡിൽ ഒരിക്കലും നമ്മൾ ഈ പറഞ്ഞ രണ്ട് സംഭവങ്ങൾ ഇട്ട് കൊടുക്കാറില്ല. അപ്പം ഇത് വെച്ചുണ്ടാക്കിയ വോട്ടേഴ്സ് ലിസ്റ്റ് ആണെങ്കിൽ പിന്നെ എങ്ങനെ ഈ പറഞ്ഞ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നു എന്നാണ് ചില ജേർണലിസ്റ്റ് ചോദിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചോദ്യങ്ങൾ പലതും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ നമ്മുടെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയോ വാ തുറന്നിട്ടില്ല. അവരൊക്കെ മൗനവ്രതത്തിലും അതല്ലെങ്കിൽ പറയുന്നതൊക്കെ ഭൂലോക വിഡ്ഢിത്തങ്ങളുമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും രാഹുൽ ഗാന്ധിയുടെ ബീഹാർ യാത്ര വളരെ സക്സസ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ആ ഒരു സക്സസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇനി വരുന്ന പോളിംഗ് സമയത്തും കൂടെ കാണാം, അതുപോലെ റിസൾട്ടിലും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റു തരത്തിലുള്ള വലിയ തരത്തിലുള്ള അട്ടിമറികൾ ഇപ്പം നമുക്ക് ചിന്തിച്ച് കഴിഞ്ഞാൽ ബി ജെ പി പാളയത്തിൽ R S S B J P Sangh Parivar പാളയത്തിൽ അവരൊരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ള ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ഉറപ്പാണ്. അത് ഏത് രീതിയിലാണ് അവർ അഴിച്ചുവിടാൻ പോകുന്നത് ഈ നാട്ടിലോട്ട്, അതല്ലെങ്കിൽ ഏത് രീതിയിലാണ് അവർ പ്ലാൻ ചെയ്ത് വോട്ടിംഗ് സിസ്റ്റത്തിനെ തന്നെ അട്ടിമറിക്കും, അതല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സമാധാനത്തിനൊക്കെ അട്ടിമറിക്കാൻ കെൽപ്പുള്ള പാർട്ടി തന്നെയാണ്. അത് ചെയ്യുകയും ചെയ്യും, ചെയ്തിട്ടുണ്ട് ഇത്രയും കാലം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും വരരുതേ നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ബാക്കിയുള്ള യാത്രയിലുള്ള മറ്റു കാര്യങ്ങളും കൂടെ നമുക്കിതുപോലെ അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും.